ആരാ രാജാവ് തുടങ്ങ ആരാണെങ്കിലും സോൺ ഔട്ടായി പോയെന്ന്.
എന്നാലും വെടികൊണ്ട് ചത്താലും കുഴപ്പമില്ലായിരുന്നു.
എടാ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ ടൈസ,
ആ,
ഒരു അധ്യാപകനാണ് നമ്മുടെ കൂടെയുള്ളത്, നീ തെറിയൊന്നും വിളിക്കരുത്, ഓക്കെ?
ഓ അതെ, ബഹുമാനം അന്ന് തൊട്ട് തുടങ്ങിയതാ, നിർത്ത് മതി.
മാഷായ നമ്മൾ ബഹുമാനിച്ചില്ലാണ്ടാക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഈ ഈ കളി കഴിഞ്ഞാ പിന്നെ നമുക്ക് ആ- ആ മറ്റേ ഇവൻ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് മോളമ്മ ഇൻട്രോവേർട്ട്, അവന്റെ കൂടെ ഒന്ന് പോയി മറ്റേ ഇതാന്ന് തോന്നുന്നു.
ഇൻട്രോവേർട്ട് അല്ലേ?
വീട്ടണ്ട, ഇത് കഴിഞ്ഞാ നമുക്ക് അവനൊന്ന് കാരണം അഞ്ചു പേർക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ.
ബി ആർ ആ ബി ആർ കളിക്കുന്നെങ്കിൽ പറ്റില്ല.
ഫാൻസ് ആയോ? കൊറേ ആയല്ലോ.
എൻ്റെ മോനെ കളിച്ച കളി തന്നെ.
എടാ,
എങ്ങനെ?
എന്റെ പൊന്നു ടൈസ ഒന്നും പ-
മാഷേ,
ഹലോ,
ഇന്ന് ഉച്ചയ്ക്ക് ഒരു കൊച്ചു ചോദിച്ചായിരുന്നു,
മാഷ മാഷക്ക് ഭയങ്കര ഫാൻസാ കേട്ടോ.
ഏത് കൊച്ചു എന്തോ ചോദിച്ചു?
ഒരു മാഷുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ കൂടെ കളിക്കാൻ എന്നൊക്കെ.
മാഷ കേക്ക് മാഷേ,
കാര്യം ചോദിച്ചു.
ഒരു കൊച്ച്, ഒരു പെങ്കൊച്ച്
ഏ എനിക്ക് എനിക്ക് വയ്യ, ഫാൻസിനെ കൊണ്ട് ഞാൻ തോറ്റു.
സത്യമായിട്ട്. എ- എടാ എന്നാ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയണ്ടേ? അതൊന്നുമല്ല, നിങ്ങളുടെ കൂടെ ഒരു മാഷ് ഉണ്ടായിരുന്നല്ലോ.
ഉം.
നമ്മൾ വിചാരിച്ചു വല്ല കളിക്കാരെ കുറിച്ച്, ഇപ്പൊ ടൈസനെ പോലെയുള്ള പ്രോ പ്ലെയറെ കുറിച്ച് ചോദിക്കുന്നെങ്കിൽ ഓക്കെ.
ആ അതെ,
അതിന്റെ ഇടയ്ക്കൂടെ ടൈസൺ ഇട്ട് താങ്ങണം കേട്ടാ. അതിന്റെ ഇടയ്ക്കൂടെ ടൈസൺ ഇട്ട് താങ്ങണം കേട്ടാ.
ഒറ്റ തവണ വന്ന് ഫസ്റ്റ് സ്റ്റെപ്പിൽ തല്ലു വായിച്ച് എന്നെയൊക്കെ ചോദിക്കുന്നു, എനിക്ക് വയ്യ.
ഇത് ഈ കളി അറിയുന്ന തോക്ക് മാറ്റാൻ പോലും അറിയാത്ത മാഷെ കുറിച്ച് ചോദിക്കണമെങ്കിൽ
അതെ അതെ.
അതെന്നാന്ന് ചോദിച്ചാൽ ആ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് തോപ്പിച്ചത് മാഷായിരുന്നേ.
ഈ
ലാസ്റ്റ് വെറുതെ പോയി മരിച്ചിട്ട്
ആ ആ ആ അതെ.
ചിലപ്പോ അതുകൊണ്ടുമായിരിക്കും.
പിന്നെ പിന്നെ ആളാരാന്ന് പോലും അറിയാതെ ചത്ത വേറൊരാളോട് കൂടെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല.
മതി മതി, നമ്മൾ പഴയ കളികളെ കുറിച്ച് നമ്മൾ സംസാരിക്കില്ല.
ആ ആ ആ, അതെ, ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
എന്നാടാ പന്നെ തണ്ടി എന്നെ അടിക്കുന്നത്?
ഇരിക്കട്ടെ.
നീ നീ ഇങ്ങ് ആ
ട്രിക്സ്. എടാ ടൈസ, നീയാ ചാടണ്ട ഏട്ടാ.
ഞാനോ? അതെങ്ങനെ ചേഞ്ച് ചെയ്യുന്ന?
അവന് റേഞ്ചും ഇല്ല, ഒരു കോപ്പും ഇല്ല.
ദൈവമേ. വരാ-
നല്ലതാ. എവിടെ ഇറങ്ങണ്ട പറയൂ.
ഇറക്കട ഫാമില്.
ഞാൻ അടുത്ത ഫാമിലല്ലേ?
ബി ബി ആർ മാഷാണ് ബി ആറിൽ പൊളി, ബി
പാമ്പില്ല.
അതെ, മാഷ് പൊളിയാ.
ആറിൽ മാഷ പൊളി എന്ന് പറഞ്ഞു.
നമ്മളെല്ലാരും രക്ഷ.
പാമ്പ്.
മാഷ് തൊണ്ട് വയറൊക്കെ പൊക്കളൊക്കെ കാണിക്കുന്ന നിക്കറൊക്കെ ഇട്ടിട്ട് വന്നിക്കുന്നു.
ഈ- ഈ- ഇനി എല്ലാം കൂടെ എന്നെ നെഞ്ചത്തോട് കയറ്.
ഫാം ഫാം എവിടെ?
എടാ ഫാമിലൊന്നും ഇറക്കില്ല എന്റെ
ഒരു
ഫാം എവിടെ?
ടൈസ.
മാന്യമായിട്ട്
ഏ, എന്നാ പൈപ്പ് ലൈനിൽ ഇറക്കാം.
പാമ്പിൽ ചാടാൻ പോണ. ആ okay, pipe line, pipe
pipe line ഇറക്കാം.
pipe line പിന്നെ ഓക്കെയാ, പൈപ്പിൽ കൂടെ കയറി നമുക്ക് ഫാമിൽ പോവാം.
line set.
മാഷ മാന്യമായ വസ്ത്രധാരണം ധരിക്കണം. ഈ ബൊക്കളൊക്കെ കാണി
അതെ.
നിങ്ങൾ പിന്നെ ആവശ്യമില്ലാത്ത സ്ഥലത്തോട്ട് നോക്കാൻ പോയേ.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാണിക്കാൻ പോയോ?
അതല്ലേ പറയുന്നത്.
എടാ ഇത് എന്തൊരു കഷ്ടം.
എടാ ടൈസ, നീ നോക്കിയോ ഞങ്ങള് വരെ മാഷേന്ന് വിളിക്കുമ്പോ നീ എന്നതാടാ?
ആണല്ലേ? സോറി, ഓക്കെ, സോറി മാഷേ.
ആ ഓക്കെ, ഗുഡ് ബോയ്.
Present sir.
ഇനി ഇനി ഫുള്ള് മാഷ് ഇൻസ്ട്രക്ഷൻ ആയിരിക്കുവേ.
എടാ നീയാടാ സാറ് മാഷ,
നീയാടാ സാറ് മാഷേന്ന്.
നിങ്ങൾ ഹോംവർക്ക് ചെയ്യണം.
നീയാടാ മാഷ്.
എന്റെ ടൈസ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു അതപ്പോ പറയണ്ട.
പറയണ്ടായിരുന്നു.
എടാ ടൈസൺ ആദ്യത്തെ ദിവസം കളിച്ചപ്പേ ഞാനൊരു അധ്യാപകനാണ് ഓക്കെ എന്നൊക്കെ.
കറക്റ്റ്. അത് അത് അതാ അത് കറക്റ്റ് ആൾക്കാരെ തന്നെ ഒന്ന് പറഞ്ഞെന്ന് ആലോചിക്കുമ്പോഴാ വേറെ ആരെയും കിട്ടിയില്ല. നിനക്ക് അങ്ങനെ വേണോടാ?
അത് പ- പറഞ്ഞ പറഞ്ഞതിൽ ഞാനിപ്പോ ഖേദിക്കുന്നു.
അതെന്നാടാ അങ്ങനെ ഒരു ടോക്ക്.
എൻ- എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നി- ഞാൻ സന്തോഷിക്കുന്നു, കാരണം ഞാൻ- നീ കാരണം ഞാൻ രക്ഷപ്പെട്ട്, അതുകൊണ്ട് ഞാൻ
അതെ,
പഴയ വേട്ടമൃഗമാണല്ലേ?
രക്ഷപ്പെട്ട്. ആ, നന്ദിയുണ്ട് സഹോദര.
ഞാൻ പുതിയ വേട്ടമൃഗം.
ആണല്ലേ, നൈസ് ടു മീറ്റ് you.
ചത്തില്ലല്ലേ? ഒറ്റ കൊല്ലിലൊന്നും ചാവൂല, ഇഞ്ചിഞ്ചായിട്ടേ ചാവൂ.
ഇഞ്ചോട് ഇഞ്ചിഞ്ചായി ചാവുന്നു. ഇന്ന് ഇവിടെ അടിക്കണക്കാന്ന് വാ. എടാ ആരെ വിളിക്കുന്നുണ്ടല്ലോ സെക്കൻഡ്.
എങ്ങോട്ട്?
അടുത്ത അല്ല മറ്റേ ഇവൻ മറ്റേ എന്താ ഇന്റർവേർട്ട്. അവിടെ അവന് പേരിട്ട് ഇന്റർവേർട്ട്. അവന് ഈ പറഞ്ഞ പോലെ അറിയാണ്ട് പറഞ്ഞു പോയതാ.
ഇൻട്രോവേർട്ടെന്ന് പാവം.
ഇൻട്രോട്ടാണ്.
അവനോട് അവനോട് ചോദിച്ചു, നീ എന്നാടാ മിണ്ടാത്തേന്ന്?
ചേച്ചി ഞാൻ അധികം ചേച്ചി ഞാൻ
അത് ചേച്ചി ഞാൻ അധികം മിണ്ടൂല, ഞാൻ ഇൻട്രോവേർട്ടാന്ന്. അന്നത്തോടെ അവൻ ഇൻട്രോവേർട്ടായി. ഇനി അവൻ മാറാൻ ശ്രമിച്ചാ പോലും അവനത് പറ്റില്ല.
ഓക്കെ, അതിലും ഭേദം ഞാൻ.
അടുത്തൊരു വേട്ട മൃഗം.
അത് മറ്റൊരു ആശ്വാസം അല്ലേ?
ഏരാ
അയ്യോ ഒന്നും പറയണ്ട.
നിർത്തി കൊല്ലാൻ വേണ്ടി ഒരു ഗെയിം.
നിർത്തിയല്ല,
അതൊക്കെ ഒരു രസല്ലേ മാഷേ?
അതെ നിർത്തി ഓട്ടിച്ചിട്ടൊക്കെയാ കൊല്ലുന്നു.
എടാ ടൈസാ,
ഞാൻ മിണ്ടുന്നില്ല, മനസ്സിലായി
ആദ്യം മുൻകൂർ ജാമ്യം.
മനസ്സിലായി.
ഈ പൈപ്പിന്റെ ഉള്ളിൽ കൂടെ കയറി നമുക്ക് ഫാമിൽ പോവാം.
അത് നല്ലൊരു മൂവായിരിക്കും.
അവിടെ പോയി തല്ലി വാങ്ങി കഴിഞ്ഞിട്ട് എന്താ ഇത് ഇത്ര?
എടാ മരിക്കുവാണെ അവിടെ കിടന്നെങ്ങാനും മരിക്കാലോ.
ഇവിടുന്ന് കിട്ടിയൊന്നും പോ
ഒരു സ്റ്റെൽത്ത് ചോപ്പർ is approaching.
ആ എവിടെ
എവിടെ എവിടെ
എവിടാന്നറിയത്തില്ല, എൻ്റെ സ്ക്രീനിന്റെ മേലെ എഴുതി കാണിച്ചു.
ഒരാൾ ഒരാള്
എവിടെ
കിട്ടി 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 കിട്ടി.
പക്ഷേ എനിക്ക് കണ്ടമാനം ബുള്ളറ്റൊക്കെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ
അച്ഛ
ആ വാടാ വാടാ, ഈ തുറക്കത്തിനോട് പോവാ, അങ്ങോട്ട് വാ.
എൻ്റെ അടുത്തൊരാളുണ്ട്,
കൊല്ലണം.
ആ ആരാണെന്ന് പറയാമോ?
എന്നാ
എൻ്റെ ഡാഡി അല്ല ഇത്.
അതാണോ? അല്ല കണ്ട അന്ത ഭയം ഒരുക്കണം. നോർമലി തന്റെ ഡാഡി എന്നല്ല പറയാ, ഇത് സ്വന്തം എന്റെ ഡാഡി.
എടാ എടാ പട്ടി, അയാൾ എൻ്റെ ആളായിരുന്നു, ഞാനല്ലേ അയാളെ ഓടിച്ചോണ്ട് നടന്നത്.
പക്ഷേ
ബോട്ടിന് വേണ്ടി ഇങ്ങനെ അടി കൂടല്ല.
ഓ, നിങ്ങളിങ്ങനെ തല്ലു പിടിക്കാതെ മാർക്കേ, ഞാനിവിടെ പെറുക്കട്ടെ.
എടാ
എടാ ഞാൻ ഈ തുരങ്കത്തിന്റെ മുമ്പിൽ കാവലൊക്കെ ഒറ്റയ്ക്ക് പോവാൻ പേടിയായിട്ടൊന്ന് വാ.
ഈ വരുന്നു വരുന്നു.
ഞാൻ ഒരുത്തനെയാണെങ്കിൽ നായിനെ കൊണ്ടൊക്കെ ഓടിച്ച് വശം കെടുത്തി ഇരുത്തി കഴിഞ്ഞോടെ മറ്റേ ടൈസൺ പോയി കൊന്നു.
എന്നിട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ചതല്ല, ആ നായ വന്ന് പുറകെ കടിച്ച്,
അവൻ ഓടി മടുത്ത് കഴിഞ്ഞപ്പോ ടൈസൺ വന്ന് കൊന്നു.
ആ
ആ നായ ഇട്ട് ഓടിച്ചതിനാണ് ഈ ഡയലോഗ് അടിക്കണത്.
എടാ
എടാ എന്റെ നായ,
സ്വന്തമായിട്ട് കൊണ്ടല്ല.
എവിടേക്ക് ഇങ്ങോട്ടിരുന്നു പ്ലീസ്
എന്റെ.
എന്താടാ നിങ്ങളെ നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങക്ക് വയ്യേ?
പി എസ് ഫൈവാ?
എടാ ടൈസ, നീ എവിടെയാടാ?
എന്നിട്ട് എവിടെ?
പറയ്. ഞാൻ പുറത്ത്.
ആരടാ പുറത്ത്? കൊറേ നേരമായില്ല നീ പുറത്ത് പോ, ഉള്ളി കയറടാ.
ഉം. ഞ- ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഏ
കഴിച്ചോടാ പൈസ ഫുഡ് കഴിച്ചോ?
കഴിച്ച് കഴിച്ച് നിങ്ങളാ?
ഇവിടെ അതൊരു പ്രസക്തിയില്ല, മര്യാദയ്ക്ക് കളിക്ക്. കഴിച്ചാലും ഇല്ലല്ലോ.
എ- എ- എന്നെ അങ്ങ് ഞ- ഏ, എന്റെ എനിക്ക്
ചാറും കുബൂസും കഴിച്ചടാ.
ഏ എന്ത് കഴിച്ചു?
എന്തിന്റെ തെറ്റാ, എന്ത് എന്തിന്റെ എ- എന്തിന്റെ കേടാന്ന് ആലോചിക്കുക.
ചാറും കുബൂസും.
ആര്
ഞാൻ അറിഞ്ഞില്ലല്ലോ ഒന്ന്.
അതന്നെ.
ആര്? ടൈസണോ?
ഞാൻ
ഞാനല്ല, നിങ്ങള്.
ഇച്ച സാമ്പാറും അയല വറുത്തതും ഒക്കെ കൂട്ടി അടിച്ചു കയറ്റിയത് പിന്നീടതാ.
ആ.
ആ ചിപ്പ് അപ്പുറത്തായിരുന്നോ?
ഇത് ഏത് ഇതാണ് മാപ്പ്?
അതാ പറയായിരുന്നു. നമുക്ക് അടുത്ത നമുക്ക് വേറെ സ്ഥലത്ത് പോകാമോ?
ഏതാണ്, ഏത് സ്ഥലം ഇത്? ഏത് സ്ഥലം?
സിഒഡിയാടാ, സിഒഡി ഡ്യൂട്ടിയാ.
ആ, അപ്പുറത്ത്.
സി ഒ ഡി ആണോ ഇത്? സീരിയസ് ആയിട്ട് കാണുന്ന ആ ഇരിക്കുന്നത്
എടാ നിങ്ങൾ നീ ടൈസ, നീ ടൈസ നീ ഭയങ്കര ശല്യമാണേ, ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്ക്, അല്ലെ ഇതിൻ്റെ അകത്ത് സംസാരിക്കോ you know.
സെറ്റിങ്സ് എല്ലാം ചെയ്ത്.
പാവടാ.
ഓ,
എന്ത് ഇവ ഇതാണോ ഫാം? ആണല്ലോ.
Hello Nikhil bro.
ഇത് ഇത് പിക്നിക്കിന് കൊണ്ടുവന്നതാണ് ഇതിന്. ഇതാണോ ഫാം?
ആരാ?
ഹലോ നിഖിൽ ബ്രോ, കേക്കാവോ?
ആ
ഹലോ പറ.
ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ? ഞാനാ ഷാറൂഖാ.
ഷാലു ആണോടാ? ആ ഷാരൂഖ് ആയിരുന്നോ?
ആരൊക്കെ എന്തല്ല?
ഞാന്
എന്തുണ്ട്, സുഖാണോ?
ഓ സുഖം സുഖം. എടാ നിന്നെയൊക്കെ ആ വഴിക്ക് പോയതാണല്ലോ, കണ്ടിട്ടില്ലല്ലോ പിന്നെ.
ഞാൻ അന്ന് മെസ്സേജ് അയച്ചായിരുന്നു, പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റ I D അറിയത്തില്ലായിരുന്നു കുറച്ച് നാളത്തേക്ക്.
ഓ
പിന്നെ ഞാൻ പിന്നെ ലൈക്ക് ഞാൻ യൂഷ്വലി സ്റ്റെൽത്ത് മോഡാണ്.
വഴക്കായി പോയല്ലോ.
അല്ല അല്ല, ഞാൻ സ്റ്റെൽത്ത് മോഡാണ് യൂഷ്വലി.
ഓക്കേ.
ഉം.
ഇതെന്നാ ഇങ്ങോട്ട് ഇറങ്ങിയേ?
പിന്നെ എങ്ങനെ എങ്ങനെ എ- എന്താണ്?
എന്നെ അവന്റെ അടുത്തേക്ക് ഇറങ്ങിയേ? ചുമ്മാ ഇറങ്ങിയതാ.
ആ, ഇന്നിപ്പോ ചുമ്മാ ഇറങ്ങിയതാ. ഞാൻ ഇവിടെ അടുത്ത് റൂം നോക്ക്, ബെഡ് സ്പേസ് നോക്കുന്നുണ്ടായിരുന്നു.
ഓ, ഒരു ചോപ്പർ.
ഓ my God,
ആ
ആ, അങ്ങനെ.
ഇവിടെ നിറയെ ചോപ്പറ കേട്ടോ.
ചേച്ചി സുഖാണോ?
ആടാ, സുഖത്തിന് മാത്രം ഒരു
ആ.
ആ, അത് അത് അപ്പുറത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ടേ.
കുറവുമില്ല.
ഓ, ഒരു ഫുൾ
അപ്പുറത്തുണ്ട്.
എടാ ചോപ്പർ ഒരെണ്ണം ലാൻഡ് ചെയ്തിട്ടുണ്ടോ?
ടീമാ.
ഓക്കെ, നിങ്ങൾ കളി അടക്കട്ടെ.
അതെ, ഫുൾ ടീമാണേ.
ആ ഓക്കേടാ,
ശരിയാണ്. ഇന്ന് എവിടെയാണോ? അവന്റെ കൂടെയാണോ?
ഇല്ല, ഞാൻ ജോയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ ജോയിൻ ചെയ്യാം ഉടനെ. ഇതിനകത്ത് ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് കളിക്കാം.
അത് പൊളിക്കാം.
ഞാൻ എടുക്കുന്നുണ്ട്.
ഓക്കേ
ഉം, ഓക്കെ.
അതാണ് ഞങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് വേഗം കയറും.
ശരി ശരി, അതാണ് അതാണ്.
ഓക്കെ.
ഏതാ മൂഡ്? ആ
വരുന്നതായിരിക്കും
എടാ നമ്മൾ ചോപ്പറിന്റെ അടുത്തോട്ടാണോ പോണേ?
അത്.
അത്രയ്ക്കുള്ള ആഡംബരം
ഞാനങ്ങോട്ടൊന്ന് സുബിനെ, സുബിൻ എന്റെ കൂടെ ഇല്ലേ?
ആണ്ട് ഞാൻ മാത്രമാണ് അപ്പൊ ചോപ്പറിന്റെ അടുത്തോട്ട് ഓടുന്നത്.
അവന്മാരങ്ങ് പോട്ടെ. അടങ്ങിരി അടങ്ങിരി.
ഞാനുണ്ട്.
അവന്മാര് അവന്മാരങ്ങ് ചൊറിഞ്ഞ്
എടാ, എടാ, അടിക്കടാ. പുഷി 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 പുഷി.
പോയവന്മാര്. അത് ഫുൾ ടീമാ.
എടാ നമ്മളും ഫുൾ ടീമാ, നീ വാടാ.
അവനടുത്ത പഞ്ചായത്ത് ചെന്നു.
മാഷേ
അവനടുത്ത് പഞ്ചായത്ത് നിന്ന് അടുത്ത ലൂട്ട് കുറക്കാൻ തുടങ്ങി. വാടാന്ന് എവിടോട്ട് പോകാൻ?
ടൈസ, നീ എന്തോ ഓട്ടമാണോ ഓടുന്നേ?
എടാ ഈ ഗെയിം കഴിഞ്ഞിട്ട് പറഞ്ഞേ.
നീ നീ ചെരുപ്പൂരി കയ്യിലിട്ടേക്കുവാണോ?
ഞ- ഞാൻ ഏ അടാ അതാടാ
പൈസ ഈ ഗെയിം കഴിഞ്ഞിട്ട് പറഞ്ഞേ. ഏ കാര്യമായിട്ട് പറയാ.
ഇങ്ങോട്ട് വാ ടൈസ, നിന്നെ പറക്കാൻ വരാൻ പറ്റിയല്ലേ,
എവിടെ എവിടാ?
ടൈസ സ്ഥലം മാറിപ്പോ, ഇങ്ങോട്ട് വാ ടൈസ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാടാ.
ആ, ആ, ദാ വരുന്നു ദാ വരുന്നു. ഏ, വന്ന്
ഓ ദേ വരുന്ന അവന്മാര്.
കറക്റ്റ് ആയിട്ടാ ടൈസ കയ്യിൽ ചെരുപ്പൂരിട്ട് ഓടുന്ന സ്പീഡ് കിട്ടാൻ വേണ്ടിട്ട്.
ആ വരുന്നുണ്ടോ?
ഏ ആരാ അടിക്കുന്നേ?
ഞാൻ തന്നെ
അവന്മാര് പോയി. ഇങ്ങോട്ട് വാ.
എന്താ വള്ളി പിടിക്കുവാണല്ലോ.
ഒരു വലിയ വള്ളി പിടിച്ച് ഞാൻ
ഒരു വേ- വേറെ വള്ളി വരു-
വഴി വന്ന് വള്ള
വെച്ചിട്ടുണ്ടല്ലോ, അത്രയും വരുവോ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഒരു വള്ളി വരുന്നുണ്ട്.
എവിടുന്നാ?
ഒരു
അടുപ്പ് കൂട്ടിയ പോലെ അടുത്തടുത്ത് നിൽക്കല്ലേ, കുറച്ച് മാറിയിക്കണേ.
അവന്മാർക്കൊരു സൗകര്യത്തിന് വേണ്ടി.
അടുത്തവനിപ്പോ വരും.
അയ്യോ, ഇവിടെ നിറയെ ആള്.
ഇനിയുണ്ട്,
എടാ ടൈസ, ഇച്ചിരി കഴിഞ്ഞ് പറക്കാടാ.
ഞാൻ എനിക്ക്
ഇനിയുണ്ടല്ലോ.
കഴിഞ്ഞില്ലേ?
ഉണ്ടോടാ? ഒറ്റക്കല്ലേ ഉള്ളൂ.
അല്ല, ഒരു ജീപ്പ് വന്നായിരുന്നു. ഇതിന്റെ അവന്മാരിവിടെ എവിടെയെങ്കിലും കൊണ്ടുവരാണോ?
ആ ചോപ്പർ എങ്ങോട്ട് പോയി?
ഇനി അതിനെ പിടിച്ചു ചൊറി. ഇവിടെ ഉള്ളവന്മാരെ ആദ്യം തീർക്കും, എന്നിട്ട് ബാക്കി നോക്കാം.
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ അടുപ്പ് കൂട്ടിയ പോലെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഒറ്റ ബോംബ് മതി നാലും തീരും.
എന്നാ ഞാൻ അങ്ങോട്ട് മാറിക്കാം.
ശരി, അതാ പറയുന്നേ, മാറി നിക്ക്, ദൂരേക്ക് മാറി നിക്ക്.
ഈ മാഷാണെ മറ്റേ ചിറകുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് പറപ്പ പറക്കുന്ന പോലെ പറക്കുവാ.
ഞാൻ നോക്കുമ്പോ കറക്റ്റ് ഒരു ബിൽഡിങ്ങിൽ ലൂട്ട് ചെയ്യാൻ പോകും. ഞാനും മാഷും കൂടെ ഓടുവാ. മാഷിന് കയറാൻ പറ്റും,
ചിറക് വാതൊക്കെ കുടുങ്ങിക്കാണും അല്ലേ?
ഞാൻ അടിയിലോട് കയറി എന്നിട്ട്
ഒരു മിത്തിക് ക്യാരക്ടറിനെ ബഹുമാനിക്കൂല.
എ- എന്ത് ക്യാരക്ടർ കേട്ടില്ല.
മിത്തിക്ക്
പ- ഏ
ഏ പട്ടിക്കോ?
ഇതിന്റെ ലെവൽ ഫൈവ് ലെവൽ ലെവൽ ഫൈവിന്റെയാ.
ഓ, വലിയ കളിക്കാരൻ.
അതൊന്നും നമ്മക്കറിയാം, അത് അതൊന്നും പറഞ്ഞ ഇവിടെ വില പോകൂല.
ലെവല് ലെവല് കൂടുന്നനുസരിച്ച് ഊക്ക് കൂടുന്നാ.
ഉം ആ ഓ, വലിയ ഗുണമൊന്നുമില്ല, സ്പീഡ് ഇച്ചിരി കൂടും.
അത് കറക്റ്റാണ് ഐസാ. എത്ര ലെവല് കൂടുന്നതനുസരിച്ച് ഊക്ക് കൂടിക്കൊണ്ടിരിക്കും.
അതാ വെറുതെ സ്വയം പൊങ്ങണ്ട. അവൻ ലെവല് കൂടുതൽ ചോദിച്ചു മേടിക്കുന്നത്. ഇങ്ങനെ ഇരുന്നടിക്കുന്ന ആദ്യമായിട്ടാ കാണുന്നത്.
ഓഹോ,
കൂടിയ ലെവലിൽ ഊക്ക് വേണം ഇരിക്കുന്ന.
ഇവിടെ എവിടെയോ ആ പട്ടീനെ അപ്ഗ്രേഡ് ചെയ്യുന്ന സാധനം ഇല്ലായിരുന്നോ? ഇതിവിടെ ഇല്ലല്ലേ?
ചിപ്പാണോ ഉദ്ദേശിച്ചത്?
എന്ത് ചിപ്പോ?
ചിപ്പ്.
ഓ, അതിന് ചിപ്പ് എന്നൊക്കെയാണോ പറയുവാ?
ചിപ്പ് ചിപ്പ് അപ്ഗ്രേഡ് ചെയ്യാൻ
ആ മനസ്സിലായതുപോലെ ഇരിക്കാം നമുക്ക്.
വണ്ടി.
ചേച്ചി വണ്ടി ഏ, വണ്ടി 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 ഇതുകൊണ്ട് വൺ സെവന്റി ഫൈവ് പോയി.
എടാ
പക്ഷെ വിടല്ലേ.
എടാ ഇവിടെ ഇവിടെ ആരോ ഉണ്ടെന്ന് തോന്നുന്നു.
വിളിക്കേ,
ഇവര് മറ്റേ സ്കിന്നുള്ള
രണ്ടുപേരും ഉള്ളായിരുന്നു.
ഇറങ്ങിയാ?
സ്കിന്നുള്ള വണ്ടി ഉണ്ടല്ലോ ഇവിടെ.
ഇറങ്ങിയോടാ?
ഇല്ല ഇല്ല, പക്ഷെ അവന്മാരിനി അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കും.
അന്നാ ഒളിച്ചിരിക്കാം.
ദൂരെ
എന്റെ അടുത്ത് മറ്റേ ഉണ്ട്. എവിടെയാന്ന് പറ, ഒന്നും കൂടെ പറഞ്ഞേ.
ഏ ഡയറക്ഷനാടാ?
അവന്മാര് ഈ സൈഡിലോട്ടാ പോകും, ഈ സൈഡിലോട്ടാ പോയെ.
ഇച്ച സ്നൈപ്പറും കൊണ്ടാ വന്നതല്ലേ കളി കാണാൻ, കള്ളൻ.
ഞാൻ കളി കാണൂല സ്നൈപ്പറിലൂടെ.
ചേച്ചി കൊറേ
പിന്നെ
ചേച്ചി കുറെ നാള് കണ്ടല്ലേ. ഇനി ഞാൻ ഓർക്കുന്നുണ്ടെങ്കിൽ ബ്രോ,
എന്താ മോനെ അത് മറക്കുവോ?
പിന്നെ
ഞാനെല്ലാം നല്ല നിങ്ങളെ അടിച്ചിട്ട് ഞാൻ കണ്ടോണ്ടിരിപ്പുണ്ടെന്ന് കറക്റ്റായിട്ട്. എന്നാ ഒരു വെടിയൊക്കെ ഇല്ല.
ഇച്ചന്റെ ഇടത്ത് ആള് വലത്താള് എന്നൊക്കെ സപ്പോർട്ട്
കഴിഞ്ഞ കളിയെ കുറിച്ച്
ദേ ഇവിടെ ആണ്.
ചെയ്യുന്നൊരു
സംസാരിക്കേണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ട് അവിടെയാണോ ആള്?
എവിടെയാണ് ആള്? നീ എന്താ കണ്ടത്തിന് മാർക്ക്
ഇപ്പൊ
ആ ആ
ചെയ്തേ?
ടാലിയായി.
വീ ആ വീടിന് ആ വീടിനകത്ത് ആള് കയറിയേ.
എന്നിട്ടാണ് നീ കച്ചിയുടെ ഇടയ്ക്ക് കച്ചി.
പുഷ് ചെയ്താലോ? ആ അതുകൊണ്ട് ആളെ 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 കണ്ട് ആളെ കണ്ട് ആളെ കണ്ട്.
ഒന്ന് മാർക്ക് ചെയ്യണം, ഒന്ന് മാർക്ക്.
എന്റെ പൊന്ന് ടൈസ, നീ ആളെ കാണുന്നതിന്റെ പുറകെ ഓടാൻ നിൽക്കുന്ന എന്തിനാ?
ആ ആ അവൻ അവൻ എഴഞ്ഞ ഞെരങ്ങി ഇറങ്ങി പോവാ.
എടാ ഒന്ന്
Two seventy five two seventy five mark. അവൻ Mark ഒരിടത്തവൻ നിക്കാൻ.
Two seventy seven. അതെ, അവൻ മാർക്ക് ചെയ്യാൻ നിന്നാലല്ലേ പറ്റുള്ളൂ.
അവ അവ ഇല്ല, അവ ഇല്ല, മറ്റേ ഞെരങ്ങി ഞെരങ്ങി പോവാ.
അങ്ങോട്ടാ, ഞാനും വരും ഞാനും വരും.
പാമ്പിന്റെ കുഞ്ഞവൻ എഴഞ്ഞ
ഈ മാഷിന്റെ ചിറക്
അവനിവിടെ കേറിയേ.
എഴഞ്ഞാൻ പോയത്.
കൊണ്ടിട്ട് എന്റെ കാല് മുറിഞ്ഞു.
അത് കൊള്ളായിരുന്നു, നല്ല ചളി.
ചളിയൊന്നും അല്ലത്. ആണ്ടെ വണ്ടി വരുന്നു വേറെ.
ആ ആ, ആ,
ഓവർ ഓവർ ഓവർ.
അടിപൊളി. ആ അവന്റെ അവന്റെ ആളാ അവന്റെ ആളാണ് അവന്റെ ആളാന്ന് തോന്നുന്നു.
അല്ല, നമ്മൾ പുഷിങ് അല്ലേ
ഒന്ന് അനുമാനിക്കാതെ.
നമ്മളെ പുഷ് ചെയ്യുന്നു.
അല്ല,
ഞാനിവിടെ എത്തി.
ആണോ? അടിപൊളി. ഞാൻ എന്താ പറയുന്നുണ്ട് പ്രസൻസാ.
പുറകെ? ആണ്ട് അവിടെ വേറെ വണ്ടി. ലൈക്ക്
മോളെ നായുണ്ടോ?
ഇതിനകത്തൊന്നും അവിടെ നോക്കി പോണ നോക്കി പോണ ആളുണ്ട്. രണ്ടമ്മമാര് കാണാൻ ചാൻസ് ഉണ്ട്.
അതാരാ അതിന്റെ മേലെ നിൽക്കുന്ന? പോസാൻ പേര്. ഓക്കെ.
ബാക്കില്. ഓ,
ഓ ഇടിച്ചിട്ടടാ ഇടിച്ചിട്ടടാ. ടൈസ ടൈസ പുറകിലാളടാ.
വേറെ അടിയുണ്ടേ.
ഞാൻ ഓടി.
എന്റെ പൊന്നു ടൈസ, എന്നെ ഒന്ന് റിവൈവ് ചെയ്തിട്ടോട്. നീ പുകയിട് പുക.
എവിടെ എവിടാ?
അവന്മാര് പിന്നെ വരും.
വാ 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 വാ. അയ്യോ മാറിപ്പോയി പോക്കാ.
അല്ല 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 അല്ല, അവിടെ കേറി അവിടെ കേറി നിക്ക്. അയ്യോ അവിടെ നിക്കല്ല്.
ഇങ്ങോട്ട് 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 വാ ഇങ്ങോട്ട് വാ.
ആ ഓക്കെ, മരിച്ചു മരിച്ചു.
മാറി മാറി മാറി. ആ, ഇ- ഇ- ഇനി റിവ്യൂ ചെയ്ത് വിട്ടാ മതി.
ഇല്ല ഇല്ല പേടിക്കണ്ട. പ്രസൻസ്. അയ്യോ എന്റെ അമ്മ റിവൈവ്
എന്റെ കാർഡ് എടുത്തോ, കാർഡ് എടുത്തിട്ട് ഓടിക്കോ.
കാലെടുക്ക ഓടാന്നൊന്നുമില്ല, എന്നെ അടിച്ചിട്ട് അമ്മമാര്. പെട്ടെന്ന് വാ പെട്ടെന്ന് ആരെങ്കിലും വാ, ഞാൻ കൊണ്ടുവരാം. അവന്മാരെന്നെ എച്ചിലടിച്ചു.
മാഷെ കൊല്ലു, മാഷെ കൊല്ലു കൊല്ല്. അവിടെയല്ല, പുറകില് പുറകില്.
മാഷെ അടിച്ചതാ. പിള്ളേരുടെ മാനം കാക്ക മാഷെ.
വേ- എടാ വേറെ ടീം വന്നടാ.
മാഷെ നിന്ന് ഇഴയു കേട്ടോ.
മാഷെ ഓട്, ഒന്ന് പോയിക്കോ. അയ്യോ.
മാഷെ മാഷ ഓടി വന്ന് മാഷെ നെറ്റിക്കടിച്ചിട്ട്.
അയ്യാ.
മാഷ് അപ്പോഴേ പറഞ്ഞതാ വള്ളി പിടിക്കല്ലേ വള്ളി പിടിക്കല്ലേ. നാരേലും കേട്ടോ?
ആർക്കൊന്നും മിണ്ടാനില്ലേ?
എന്ത് പറയാനാ?
മാഷ് എജ്ജാതി കളി, രണ്ട് കില്ല്.